ഹലോ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വെഡ്ഡിങ് സീരീസിൻ്റെ ഫൈനൽ വീഡിയോ ആണ്, ഏറ്റവും ലാസ്റ്റത്തെ വീഡിയോ ആണ് ഇത്. കുറച്ച് ലേറ്റായി, കുറച്ചല്ല കുറച്ചധികം ലേറ്റായി എന്ന് എനിക്കറിയാം. ഇത് നമ്മുടെ വിരുന്ന് ഡേ ആണ് കേട്ടോ. അതായത് വെഡ്ഡിങ്ങിൻ്റെ പിറ്റേ ദിവസം ചേച്ചിയും ചേട്ടനും അവിടുന്ന് കുറച്ച് പേരും കൂടെ ഇങ്ങോട്ട് വരും, വിരുന്ന് ഡേ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ റെഡി ആയിട്ടിരിക്കുമെന്ന്. ഞാനപ്പോൾ ഇൻട്രോ എടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് വീഡിയോ എടുത്തതിന് ശേഷമായിരുന്നു ഇൻട്രോ എടുത്തത്. പിന്നെ പകുതി വഴിക്കത് ഫ്ലോപ്പ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ, അമ്മേൻ്റെ സംസാരം എല്ലാവരുടെ സംസാരമൊക്കെ കൊണ്ട്. അപ്പോൾ ചേച്ചിയുടെ ഫ്രണ്ട് ചക്കി എത്തിയിട്ടുണ്ടായിരുന്നു കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും. ഇപ്പോൾ ഇത് ഏകദേശം സമയം ഒരു പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. രാവിലെ തന്നെ വീട്ടിൽ കറണ്ട് ഉണ്ടായിരുന്നില്ല. കറണ്ട് ഇല്ലാതെ ആകെ ശോകടിച്ചിരിക്കുകയാണ്. ഇത്രയും ദിവസം യാതൊരു പ്രശ്നമില്ലാതെ പോയതായിരുന്നു. പക്ഷേ എങ്കിൽ അന്ന് കറണ്ട് ഉണ്ടായിരുന്നില്ല. പിന്നെ അതൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തു. രാവിലെ പോയി വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങി, ഞാനും സഞ്ജുവേട്ടനും വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങി എത്തിയിട്ടുണ്ടായിരുന്നു. സഞ്ജുവേട്ടനും അമ്മയും രാവിലെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളെ മാമന്മാരും എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഇങ്ങനെ ഫുഡ് കഴിച്ചതിന് ശേഷം കഴിക്കാനുള്ള. അപ്പോൾ ബിന്ദു അമ്മയും പിന്നെ അമ്മയും അങ്ങനത്തെ എല്ലാവരുടെ പരിപാടിയാണ്. നമ്മൾ ബാക്കി എല്ലാവരും ബാക്കി പരിപാടിയിലായിരുന്നു. എനിക്കാണെങ്കിൽ ഒട്ടും വയ്യ, ജീവനില്ലാന്ന് വേണമെങ്കിൽ പറയാം. തീരെ വയ്യായിരുന്നു കേട്ടോ. ഭയങ്കര ക്ഷീണമാണ്. എവിടെയെങ്കിലും കിടത്തി ഞാൻ അവിടെ കിടക്കുക, എവിടെയെങ്കിലും ഇരുത്തി ഞാൻ അവിടെ ഇരിക്കുക, അങ്ങനത്തെ സിറ്റുവേഷൻ ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിതെല്ലാം അതിൻ്റെ ഇടയ്ക്ക് കൂടെ വീഡിയോ എടുക്കൽ എനിക്ക് ഭയങ്കര മന്ദപ്പായിരുന്നു. ഒന്നാമത് എനിക്ക് പനീൻ്റെ ചെറിയ കോളുണ്ടായിരുന്നു കേട്ടോ. പനിയെന്ന് പറഞ്ഞാൽ എനിക്ക് നല്ല തലവേദനയും തൊണ്ടവേദനയും ഈ സൈനസിന് ചെറിയൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒക്കെ അസ്വസ്ഥതയിലായിരുന്നു. പിന്നെ വിരുന്നും കൂടെ കഴിഞ്ഞാൽ കഴിഞ്ഞല്ലോ എന്നുള്ള പരിപാടിയിൽ ചാടിത്തുള്ളി ഞാൻ അത് കൂടെ ഇത് കൂടെ നടക്കണ്ട. അപ്പോൾ ബിന്ദുമ്മേൻ്റെയും അമ്മേൻ്റെ ഒക്കെ ഐഡിയ ആണ് ഇതുപോലെ ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കുക എന്നുള്ളത്. അപ്പോൾ അവർ രണ്ടാളും അവരുടെ പ്ലാൻ അനുസരിച്ചിട്ട് ഓരോ പാത്രത്തിലാക്കി നല്ല ഭംഗിയായിട്ട് ഓരോന്ന് ഓരോന്ന് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാനും ചുമ്മാ ഒരു ഷോയ്ക്ക് കൂടിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ചെടുത്ത് കഴിക്കുന്നുണ്ടായിരുന്നു. രാവിലെ ഒരു വക കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ ക്ഷീണം തീർക്കാൻ ഞാനും കുറച്ചെടുത്ത് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മേൻ്റെ ഒക്കെ കൂടെ കൂടി ഓരോന്ന് സെറ്റ് ചെയ്യാണ്. അപ്പോൾ അവിടുന്ന് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവിടുന്ന് അവർ ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളത് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കേട്ടപ്പോൾ മുതൽ നമ്മളെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കാണ്ട് അവരെത്തുമ്പോഴത്തേനും എല്ലാം സെറ്റായി നല്ല അടിപൊളിയായി ഇരിക്കണമല്ലോ എന്ന് വിചാരിച്ചു. ഒന്നാമത് കറണ്ടില്ലാത്തതിൻ്റെ ഭയങ്കര ശോകമായിരുന്നു. പിന്നെ വെള്ളം കലക്കാൻ വേണ്ടിയിട്ടുള്ള തണുപ്പ് വെള്ളം ഉണ്ടായിരുന്നില്ല, തണുത്ത വെള്ളം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാനും സഞ്ജുവേട്ടനും കൂടെ പോയിട്ട് ഐസ് ക്യൂബൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരികയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, കാരണം അവർ എത്തുമ്പോഴേക്കും ഐസ് ക്യൂബ് അലിഞ്ഞു പോകുന്നുള്ളത്. പിന്നെ അങ്ങനെ ആകെ ശോകടിച്ചിരിക്കുകയാണ്, തണുത്ത വെള്ളവുമില്ല, എന്ത് ചെയ്യും എന്ത് ചെയ്യുന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. പിന്നെ പാറൂസൊക്കെ നേരത്തെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് ഒട്ടും വയ്യായിരുന്നു വെഡ്ഡിങ് കഴിഞ്ഞപ്പോഴേക്കും. അതുകൊണ്ട് തന്നെ അവൾ പോയിട്ടുണ്ടായിരുന്നു. അവൾ വിരുന്നിന് വരാൻ പറ്റുമെങ്കിൽ വരാമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. പക്ഷെ അവൾക്ക് ഒട്ടും വയ്യായിരുന്നു. അതുകൊണ്ട് തന്നെ അവളൊന്നും എത്തിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് പേര് മാത്രമേ ചെറിയൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നോർമലി എല്ലാവരും വിരുന്നിൻ്റെ അന്ന് വീട്ടിൽ നിൽക്കുകയാണ് ചെയ്യാറുള്ളത്. പക്ഷേ ചേച്ചീൻ്റെ മാഷിനെ നോക്കുമ്പോൾ പിന്നെ സൺഡേ, അതായത് ചേച്ചിയുടെ വെഡ്ഡിങ് നടന്നത് വെനസ്ഡേ ആണ്. വെനസ്ഡേ തേഴ്സ്ഡേ ആണ് നമ്മൾ വിരുന്നിൻ്റെ ഡേ ആയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ഒന്ന് ഒന്നുകിൽ നമ്മൾ തേഴ്സ്ഡേ വരികയാണെങ്കിൽ അവർ അന്ന് തന്നെ പോകണം, ഇല്ലെങ്കിൽ അടുത്ത സൺഡേ കഴിഞ്ഞിട്ട് അവർക്ക് വരാൻ പറ്റുള്ളൂ. അപ്പോൾ വൺ വീക്കായിട്ട് രണ്ട് പേരും ലീവ് ആയതുകൊണ്ട് തന്നെ പിന്നെ ഒരു ദിവസത്തേന് മാറ്റി വെക്കേണ്ട, അവർ വന്ന് പോയിക്കോട്ടെ, പിന്നെ ഒരു ദിവസം സൺഡേ കഴിഞ്ഞിട്ട് വന്ന് വീട്ടിൽ വന്ന് നിൽക്കാലോ എന്നുള്ള പ്ലാനാണ് ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ചേച്ചി മാഷും അവിടെ നിന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം ഇതുപോലെ അണ്ട സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെ പ്ലേറ്റിലായിട്ട് നാലഞ്ച് പ്ലേറ്റിലായിട്ട് നല്ല അടിപൊളിയായിട്ട് രണ്ടമ്മമാരും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഡൈനിങ് ടേബിളിൻ്റെ സെൻറ്ററിൽ ഇരിക്കുന്നത് വെഡ്ഡിങ്ങിൻ്റെ അന്ന് നമ്മുടെ കാറിൽ വെച്ചിട്ടുള്ള ഫ്ലവറാണ്. ഞാൻ അതുപോലെ എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് ഇഷ്ടമാട്ടോ അങ്ങനെ ഫ്രഷ് ഫ്ലവേഴ്സാണ് നമ്മൾ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രസമായിരുന്നു അത് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾ ഓരോരോ കഥ പറച്ചിലാണ് ഏകദേശം എല്ലാ പണികളും ഒതുക്കിയിട്ടുണ്ടായിരുന്നു. നമ്മളുടെ ഫുഡിൻ്റെ സെക്ഷൻ ഫുഡും അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഓർഡർ കൊടുത്തവർ അതും കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വെള്ളം എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സഞ്ജുവേട്ടനും വാവച്ചേട്ടായി ഇതിലെ മാമനൊക്കെ കൂടിയിട്ട് കുടിക്കേണ്ട വെള്ളം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് വിളക്കൊക്കെ കത്തിച്ച് ഞങ്ങൾ റെഡിയായി നിൽക്കുവാണ് കേട്ടോ.
എന്താ പറയുക, ആരതിയുടെ താരല്ല, ആരതി ഉഴിയാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ. അവരിപ്പൊ വരുന്നു പറഞ്ഞു. അമ്മ വാ അമ്മ.
കർപ്പൂരം കത്തിക്കുന്നില്ല.
കർപ്പൂരം ഞാൻ കയ്യിൽ പിടിച്ച് നടക്കാണ് ഗൈസ്. കെട്ടാന് കർപ്പൂരം കയ്യിൽ പിടിച്ച് നടക്കാതെ അതായ
തമിഴ്നാട്ടിൽ കാണിക്കുന്ന മാതിരി ഈ കുമ്പളങ്ങ ഒന്നും പൊട്ടിക്കുന്നുണ്ടോ?
നമുക്ക് പട്ടിയാണോ?
പറയണോ എന്താ കാര്യം?
ചേച്ചി,
ഇതാടാ പൂ, കുറച്ചും കൂടി പൂവിടേനി.
ചേച്ചി, ചേച്ചി,
അത് അവരെ ഇടാനാ. കുറച്ചും കൂടെ
ചേച്ചി, ഈ ചേച്ചി ആരും ഉഴിഞ്ഞു കഴിഞ്ഞ് ഞാൻ പൂ എടുത്തിട്ടുണ്ടോ?
സൈഡ്.
ഞാൻ പോട്ടോളാം.
അല്ല, ഇതെത്ര ഒഴിക്കണ്ടേ? ആദ്യം ഒഴിക്കണോ?
ഞാൻ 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 എവിടെ എത്താനും ഒന്ന് കത്തിക്കാവേ.
അമ്മ അമ്മ എന്തെങ്കിലും ഇതുകൊണ്ട് വട്ടം തിരിക്കണോ? ഇതാദ്യോ ബിന്ദമ്മ, ഇതാദ്യം ഒഴിക്കണോ? ആരത് ഉഴിഞ്ഞിട്ട് ഒഴിക്കണ്ടേ?
ഞാൻ ആദ്യം കാല് കഴുകുക.
പിന്നെ ഞാൻ ഞാൻ ഇങ്ങോട്ട് നിൽക്കുകയാണല്ലോ.
അല്ല, വിളക്ക്.
ഇത് ഒഴിയൊന്നും വേണ്ട, ബിന്ദമ്മ ഒഴിയാ.
ആ, വിളക്ക്
വേണ്ട, പിന്നെ ചേച്ചി ഒഴിയോ?
പിന്നെ വിളക്ക് കാണിച്ചാ മതി.
ഞാൻ അവനെ കൊടുക്കുന്നേ, നിന്നോടൊക്കെ അവന് കൊടുക്കാം.
കാണിച്ചാ മതി.
ഞാൻ ഇങ്ങനെ നിൽക്കുക, ഒഴിയേണ്ട ആള് നിങ്ങളല്ലേ.
ബിന്ദമ്മയാണ് മെയിൻ ഒഴിയണ കേട്ടോ. അമ്മായി അമ്മായി വരുമ്പോ വെള്ളം അങ്ങോട്ട് ഒഴിച്ചോ.
ആ, വിള ഞാൻ പുറകില്.
മതിയാ.
ഞാൻ ലാസ്റ്റ് ചെയ്യേണ്ട പരിപാടി.
ഞാൻ നടക്കണോക്ക് ഇത് പിടിച്ച്
അവിടെ നിൽക്കാൻ പറഞ്ഞു, ഇങ്ങോട്ട് കേറി
നമ്മള് കാല് കഴിച്ച കാല്
ഞാൻ
നിങ്ങളങ്ങോട്ട് ചെല്ലേ.
പറയുന്നത്.
ഞങ്ങൾ പഠിക്കാൻ നിൽക്കട്ടെ.
നിന്നോ നിന്നോ.
ഈശ്വരാ ശൂർണേ.
എടാ.
അങ്ങോട്ട് ചെല്ലേ.
അങ്ങനെ ഫൈനലി ചേച്ചി മാഷും അവരെല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു പത്ത് മുപ്പത് പേരാണ് മാഷിൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വിരുന്നിന് എത്തിയിട്ടുണ്ടായിരുന്നത്. നമ്മളെ വീട്ടിലും വളരെ കുറച്ച് നമ്മളെ വേണ്ടപ്പെട്ട ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. വിരുന്ന് ചെറിയൊരു പ്രോഗ്രാം പോലെ നടത്തിയിട്ടുള്ളതായിരുന്നു. അപ്പോൾ അവിടുന്ന് മാഷിൻ്റെ അച്ഛൻ കുറേ ബേക്കറി അങ്ങനെ എന്തോ കൊണ്ടുവരുന്നൊരു ചടങ്ങുണ്ട്. ആ ബേക്കറി കാര്യങ്ങളൊക്കെ കൊണ്ടാണ് കേട്ടോ അവർ വരുന്നത്. ഞാനൊക്കെ ഇത് ആദ്യമായിട്ടാണ് കാരണം കാരണം നമ്മളുടെ ലൈഫിൽ ഇത്രയും അടുത്തുള്ളൊരു കല്യാണം ചേച്ചിൻ്റെതാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ആദ്യമായിട്ടാണ് കാരണം ഇങ്ങനത്തെ ചടങ്ങ് കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ആരതി ഒഴിയുമ്പോൾ എന്താ ചെയ്യേണ്ടത്, ആരതി അല്ല ആരതി തന്നെ താലം പിടിച്ച് ആരതി ഒഴിയുമ്പോൾ എന്താ ചെയ്യേണ്ടത്, അങ്ങനത്തെ കുറേ ഡൗട്ട് ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ ചോദിച്ച് ചോദിച്ച് ക്ലിയർ ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഇതിനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടാ സെറ്റ് ചെയ്ത് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചേച്ചി മാഷും ഒരേപോലത്തെ ഡ്രസ്സാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അന്ന് നമ്മൾ വിരുന്നിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, നമ്മൾ ചുരിദാറാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ വെഡ്ഡിങ്ങിൻ്റെ ഷോപ്പിംഗ് വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയുണ്ടാകും. അപ്പോൾ ഈ ഒരു സ്കൈ ബ്ലൂ കളർ ചുരിദാറാണ് ചേച്ചിക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് മാഷ് അപ്പുറത്ത് വണ്ടി പാർക്ക് ചെയ്യണം, അതിന് വേണ്ടിയിട്ട് ചേച്ചി കാത്തിരിക്കുകയാണ് ആൾ വരാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ വിളക്കും താലം എല്ലാം പിടിച്ച് സെറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. എന്താണ് എന്താണ് അടുത്തത്, അവർ വന്നിട്ട് വേണം അത് ഒഴിയാനൊക്കെ പറഞ്ഞ് നിൽക്കുമായിരുന്നു.
അങ്ങനെ ഫൈനലി മാഷും എത്തിയിട്ടുണ്ട്. രണ്ടുപേരും നല്ല ഡ്രസ് കോഡൊക്കെ ഇട്ടിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. നേരെ ബിന്ദു അമ്മ ആ അമ്മായി കാലിൽ വെള്ളം ഒഴിച്ചു. അതിനുശേഷം ബിന്ദു അമ്മ താലം ഒഴിഞ്ഞിട്ട് രണ്ടു പേർക്കും കുറി എന്തോ തൊട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിങ്ങനെ ദൃഷ്ടിദോഷം മാറാൻ അങ്ങനെ എന്തോ പറയും, ഇങ്ങനെ ഒഴിഞ്ഞിങ്ങനെ ഇടുന്നൊക്കെ ദൃഷ്ടിദോഷം മാറാനാണെന്നൊക്കെ പറയും. രണ്ടു പേർക്കും കുറി തൊട്ടതിന് ശേഷം പിന്നെ നമ്മൾ നേരെ കയറി പോരാണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്കാണെങ്കിൽ ഭയങ്കര കോമഡി ആയിട്ടാണ് തോന്നിയിട്ടുണ്ടായിരുന്നത്. കാരണം നമ്മൾ ലൈഫിൽ ഇതൊക്കെ ആദ്യമായിട്ടില്ല. മുത്തവളാണ് അന്തം വിട്ടത് എന്തൊക്കെയാണ് സംഭവം എന്നൊക്കെ വിചാരിച്ചാണ് അവൾ നിന്നിട്ടുണ്ടായിരുന്നത്. അവർ കയറിയ പുറകെ നമ്മളും ഇതുപോലെ ഇതെല്ലാം പിടിച്ച് കയറുന്നുണ്ടായിരുന്നു. ചേച്ചിയുടെ എക്സ്പ്രഷൻ കണ്ടിട്ട് ഇവിടെ ഇപ്പം ആരാ പടക്കം പൊട്ടിച്ചേ, ഇതെന്തപ്പോൾ ഇവിടെ സംഭവം ഉണ്ടായേ, അതൊക്കെയാണ് അവൾ എന്നോട് ചോദിച്ച് നടക്കുന്നത് കേട്ടോ. ഞാനാണ് അവളെ കളിയാക്കുമായിരുന്നു ഇതൊക്കെ കണ്ടിട്ട്, എങ്ങനെയുണ്ട് ഇതൊക്കെ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമായിരുന്നു കേട്ടോ. അതിനുശേഷം പിന്നെ എന്തോ ഡ്രസ്സ് തരുന്ന എന്തോ സംഭവം ഉണ്ട്. ഇങ്ങനെ ആദ്യമായിട്ട് വരുമ്പോൾ വീട്ടിലേക്ക് വരുമ്പോൾ വിരുന്നിനിങ്ങനെ വരുമ്പോൾ വീട്ടിലെല്ലാവർക്കും പുതിയ ഓരോ ജോഡി ഡ്രസ്സും കൊണ്ട് വരണമായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഡ്രസ്സൊക്കെ തന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ഉണ്ടായിരുന്നു. എനിക്കും അമ്മമ്മച്ചിക്കും ചേച്ചി അല്ല ചേച്ചിയല്ലല്ലോ കുഞ്ഞമ്മച്ചിക്കും അമ്മയ്ക്കും എല്ലാവർക്കും പുതിയ ജോഡി ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. എനിക്കൊരു ഫ്രോക്കും അതുപോലെ തന്നെ ഒരു ജീൻസിനൊരു ടോപ്പുമാണ്. അമ്മയ്ക്ക് രണ്ട് ചുരിദാറിൻ്റെ സെറ്റ്, അമ്മച്ചിക്കും കുഞ്ഞമ്മച്ചിക്കും രണ്ട് സാരി വീതം അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ അവർ തന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഏകദേശം അവർ വന്ന ഏകദേശം ഒരു ഉച്ച ടൈമോടെയാണ് അവരെത്തിയിട്ടുണ്ടായിരുന്നത്. പതിനൊന്നര ടൈം പറഞ്ഞാൽ ഏകദേശം ഒരു പന്ത്രണ്ട് മണി ആയപ്പോഴാണ് അവരെത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് നേരം നമ്മളെല്ലാവരും ഉള്ളിൽ സംസാരിച്ചിരുന്നതിന് ശേഷം പുറത്ത് ഫുഡ് കഴിക്കായിരുന്നു. കാരണം വീട്ടിൽ ഒന്നാമത് കറണ്ട് ഉണ്ടായിരുന്നില്ല, ഒട്ടും വെളിച്ചമുണ്ടായിരുന്നില്ല, നല്ല ചൂടുമായിരുന്നു, വേനലായതുകൊണ്ട് നല്ല ചൂടുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാവരും ഫുഡ് കഴിക്കാൻ പുറത്തിരുന്നു. പിന്നെ പുറത്ത് അത്യാവശ്യം നല്ല കാറ്റ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അപ്പോൾ നമ്മൾ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആക്ച്വലി ഞാൻ ഈ വീഡിയോ എടുത്ത് അറിഞ്ഞിട്ടേ ഉണ്ടായിരുന്നില്ല. ഞാൻ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം എടുത്തത് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നു വിഷ്ണു ആയിരിക്കും എന്നുള്ളത്. അപ്പോൾ സഞ്ജുവേട്ടനും വാവച്ചേട്ടായും മാമന്മാരും എല്ലാവരും തകൃതിയിലുള്ള പണിയിലാണ് കേട്ടോ. ഫുഡ് കൊടുക്കേണ്ടതും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് വെക്കേണ്ട അങ്ങനത്തെ ചെറിയ ചെറിയ പരിപാടിയിലായിരുന്നു. അങ്ങനെ എല്ലാവരും ഇരുന്ന് ഫുഡ് കഴിച്ചതിന് ശേഷം പിന്നെ നമ്മൾ ചുമ്മാ കുറച്ച് നേരം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിഷ്ണുവും ഉണ്ടായിരുന്നു, ചക്കി ഉണ്ടായിരുന്നു. ഞങ്ങൾ മൂന്നാളും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ചക്കിനെ എപ്പോൾ പറയും വാവ എപ്പോഴാണ് വീഡിയോ എടുക്കുന്നതെന്ന് പറയാൻ പറ്റില്ല, എപ്പോൾ അവൾ മൊബൈൽ എടുത്ത് ശരിക്കും പറഞ്ഞാൽ ചക്കിയൊക്കെ ഫോട്ടോ എടുക്കുകയാണെന്ന് വിചാരിച്ചിരിക്കും. പക്ഷേ ഞാനത് വീഡിയോ ആയിരിക്കും എടുക്കുന്നുണ്ടാകും. അവളത് പറഞ്ഞാൽ എപ്പോഴും പറയും ഇവിടെ ഫോട്ടോയാണോ വീഡിയോ ആണോ എടുക്കുന്നത് നമുക്ക് പറയാൻ പറ്റില്ല എന്നുള്ളത്. അങ്ങനെ ഫുഡ് നമ്മൾ നെയ്ച്ചോറും കടായിയാണ് കേട്ടോ നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നെയ്ച്ചോറും കടായിയാണ്, നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. മാഷും ചേച്ചിയും കൂടെ കണ്ടത് ഓർഡർ ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഫുൾ ട്രോളായിരുന്നു, മാമന്മാരും എല്ലാം തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രോളറായിരുന്നു കേട്ടോ.
മുത്തോളെ, ഫുഡ് എങ്ങനെ ഉണ്ടായിനു? എന്തായി കഴിച്ച നീ? ആ, എല്ലാരും എന്നെ അപമാനിക്കാണ് ഗൈസ്. ഒരു യൂട്യൂബ് ഉണ്ടെന്ന് പറഞ്ഞ കുടുംബക്കാരാണ് അത്രേ, മാമനാണ് അത്രേ മാമൻ. ഇങ്ങോട്ട് മാപ്പിളെ. ആ, എനിക്ക് സന്തോഷായി. നീ എന്നെ അപമാനിക്കുന്നല്ല കടന്നിട്ട്. അമ്മ.
വന്ന് വിളമ്പിക്കൊണ്ട മണവാട്ടി. അല്ല പിന്നെ പണിയെടുക്കേ.
ആ മതി.
ഇക്ക് ചോറിട്ടോ, ഇക്ക് ചോറിട്ടോ മുത്തോളെ.
അതൊന്നും സാരല്ല, രണ്ട് കോരി കോരിക്ക. നമ്മളെന്തായാലും മതി കുഞ്ഞാ, മതി മതി മതി.
കോരിച്ചിട്ടേ നടക്കൂ. നല്ല സ്നേഹ. ആ ആ മതി മുത്തോളെ.
ഇതുമ്മ നീക്കി വെച്ചാ അതുമ്മ എനിക്കത് മതിയോ?
അല്ല ലേശം ചെലപ്പോ എന്താ അവസ്ഥ അറിയില്ലേ. ആ മതി. നീ നിന്റെ ഉറ്റ സുഹൃത്തിന് ഇട്ടുകൊടുത്തോ.
വിളമ്പടി വിളമ്പടി.
വിളമ്പടി നന്നായിട്ട് കലക്കൊന്ന് എടുക്കട്ടെ,
വേണ്ട മതി.
ബാക്കി ഞങ്ങൾ എടുത്തോളാം. Thank you അമ്മ. ഇനി നീ പോയിക്കോ, പണിയെടുത്ത സ്ഥിതിക്ക് ക്ഷീണായില്ലേ?
ഇന്ന് ഞാൻ പോവാ, ക്ഷീണായി.
ബായ്.
അടിപൊളി ട്ടോ, നല്ല ഇഷ്ടായി.
എന്ത്?
നല്ല സാരി, നല്ല കളറ്.
അങ്ങനെ മാഷിൻ്റെ അവിടുന്ന് ഏകദേശം എല്ലാവരും ഫുഡ് കഴിച്ചതിന് ശേഷം പിന്നെ നമ്മൾ ഇവിടെ ഉള്ളവർ കുറച്ച് പേര് ഇരിക്കുകയാണോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ബാക്കിയുള്ള ഫുഡൊക്കെ സെറ്റ് ചെയ്ത് മാറ്റി വെക്കുകയാണ്. പിന്നെ നേരെ പോയത് നമ്മളുടെ ഫോട്ടോ സെക്ഷനിലേക്കാണ്. അല്ലെങ്കിലും എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഫോട്ടോ ഉണ്ടല്ലോ. മാഷിനൊന്നും പിന്നെ ഇതിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ പറഞ്ഞവരെ പിടിച്ചു നിർത്തിയിട്ട് ഫോട്ടോ എടുത്ത രംഗമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം എൻ്റെ അമ്മേൻ്റെ ടെൻഷനാണ് കേട്ടോ. ചേച്ചീനെ പറഞ്ഞു വിടാൻ ടൈമായി. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വിഷമത്തിലാണ്. തലേ ദിവസമൊക്കെ പിന്നെ ആ ക്ഷീണത്തിൽ അങ്ങ് വേഗം എല്ലാവരും വന്ന് കിടന്നിട്ടുണ്ടായിരുന്നു. ഇന്നാണെങ്കിൽ അമ്മമ്മച്ചിക്കും അമ്മയ്ക്കൊക്കെ ഭയങ്കര ടെൻഷനാണ്. അപ്പം ഓരോന്ന് അമ്മ പറയുന്നു, അത് വേണം എനിക്ക്, ഇത് വേണം, അത് കൊണ്ടുപോകണം, എന്തോ ചെരുപ്പുണ്ടെന്നോ ഡ്രസ്സ് ഉണ്ടെന്നോ അതൊക്കെ തന്നു വിടണമെന്നൊക്കെ ചോദിച്ചപ്പോൾ വേണ്ട, ഇപ്പോൾ ഒന്നും വേണ്ട, എനിക്കൊന്നും വേണ്ട, പിന്നെ വരാം, അവർ നിൽക്കാൻ വരുന്നുണ്ടല്ലോ, സൺഡേ നിൽക്കാൻ വരുന്നുണ്ട്, അപ്പം എടുത്തോളാം എന്നൊക്കെ പറഞ്ഞ് അവരെല്ലാവരോടും ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് ഇറങ്ങാണ്ടോ.
ഇപ്പൊ മാമനാണോ? മാമൻ എന്താ എടുത്തരാൻ പറഞ്ഞേന്നു?
ആ.
Bye, tata, see you, bye.
പോവാണേ, പോവാ.
ഉം.
അവളെ കൊണ്ട് പണിയെടുപ്പിച്ചാ മതി.
ഉം.
എടി ഞാൻ തന്നെയാടി എടുക്കണത്.
ഓ, എന്നിട്ട് തൂത്ത് വാരി ബാത്റൂമും കഴിക്കാത്തന്നെ.
നന്നായി, നല്ല കാര്യം.
ഇമ്മ യൂട്യൂബിലിടാനുള്ള വീഡിയോ അപമാനിക്കല്ലേ?
അയ്യോ,
ഞങ്ങള് നാടകമൊക്കെ കേട്ടണ്.
കേക്കട്ടെ.
ബൈ.
ഞാൻ പോവാ.
ആ ആ.
ആ, എല്ലാരോടും പറയേ.
സങ്കടം കൊണ്ട് വിങ്ങിപ്പെടുന്നുണ്ട്.
അതുകൊണ്ട് സങ്കടം കൊണ്ട് വിങ്ങി പൊട്ടിയിട്ട് ഫ്രൂട്ട്സ് തിന്നെ.
ഇനിയിപ്പടി.
അമ്മ വേണം രണ്ടെണ്ണം തിന്നമ്മ, സങ്കടം കൂടിയതല്ലേ.
അതെ, സമ്മ അമ്മ രണ്ടെണ്ണം തിന്നോട്ടെ.
അപ്പോൾ ഇതാണ് നമ്മളുടെ വിരുന്നിൻ്റെ കുട്ടി വീഡിയോ. ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസായിട്ട് ഇനിയും വരാം. ടാറ്റാ.